Welcome back to L world. അപ്പോൾ ഇതാ ഇന്ന് എൽ വേൾഡിൽ പുതിയൊരു വ്ളോഗായിട്ടാണ് വന്നത്. ഇന്നൊരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ലക്കി മോന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ വ്ളോഗ് കാണാം. രാവിലെ ഞങ്ങളൊന്ന് ഞാനും ഏട്ടനും ലൂക്കമോനും ലക്കിമോനും ഞങ്ങൾ നാലാളും കൂടെ അമ്പലത്തിലൊക്കെ പോയി പായസമൊക്കെ കഴിപ്പിച്ചൊക്കെ വന്ന്, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. വൈകുന്നേരമാണ് ചെറിയൊരു കേക്ക് കട്ടിങ്ങൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, ചെറിയൊരു കേക്ക് കട്ടിങ് മാത്രം. അപ്പോൾ ഞങ്ങളിതാ എന്തായാലും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഫുള്ള് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡെക്കറേറ്റിങ് സാധനങ്ങളൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു പ്രാവശ്യം ഞാൻ വാങ്ങി വെച്ചത്. അതിന് മുന്നേ കുറേ ആയി ഇത് വാങ്ങി വെച്ചിട്ട് ലൂക്ക കാണാതെ ഒളിപ്പിച്ച് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എടുക്കാൻ പറ്റി. ലൂക്ക കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അതൊക്കെ എടുത്തിട്ട് മൂപ്പരെല്ലാം കൂടെ പാർട്സ് പാർട്സ് ആക്കും. അപ്പോൾ ഞാനങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ രണ്ടാളെയും അമ്മേന്റെ കൂടെ പുറത്തേക്ക് പറഞ്ഞയച്ചതാണ്. അല്ലാതെ ഇത് തൂക്കാനൊന്നും സമ്മതിക്കൂല. കാരണം ലക്കീന്റെ അതാണെങ്കിലും ലൂക്കയ്ക്കാണ് ഇപ്പോൾ കേക്ക് കട്ട് ചെയ്യണം എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ പിന്നെ ഇതും കൂടെ കണ്ടിട്ടുണ്ടെങ്കിലൊക്കെ പിടിച്ച് പറിക്കലൊക്കെ ഉണ്ടാവുക. രാവിലെ തൊട്ടേ ലൂക്ക പറയുന്നുണ്ട് ലൂക്കേന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്, ലൂക്കയാണ് കേക്ക് കട്ട് ചെയ്യാന്നൊക്കെയാണ് പറയുന്നത്. ആരാ കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ കണ്ടറിയേണ്ടി വരും. അപ്പോൾ രണ്ടാൾ വരുന്നതിന്റെ മുന്നേ ഇതൊക്കെ തീർക്കണം. ഏട്ടനാണെങ്കിൽ എത്തിയിട്ടില്ല. ഏട്ടനിപ്പോൾ ഷോപ്പിൽ പോകുന്നത് കൊണ്ട് തന്നെ ലേറ്റ് ആവും വരാൻ. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും കൂടെ ഒരുമിച്ച് ചെയ്യുമായിരുന്നു. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കഴിയുകയും ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. തൂക്കുന്ന ബലൂണൊക്കെ ഫുള്ള് കാറ്റൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഇതൊക്കെ ഒട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. അതാ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് ഓരോന്നോരോന്നായിട്ട് വേഗം വേഗം ഒട്ടിച്ച് കഴിയാനായിട്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താണ് വലിയ പരിപാടിയൊന്നുമില്ല, ചെറിയൊരു പരിപാടിയാണ്. ഡെക്കറേഷൻ കണ്ടാൽ തോന്നും വലിയ പരിപാടിയാണെന്ന്. അപ്പോൾ ഇതാ രാത്രി കേക്ക് കട്ട് ചെയ്യാനുള്ള സമയമുണ്ട്. ലുക്കിനും ലക്കിനെയൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് സംഭവം കിട്ടിയത്. ഒക്കെ റെഡിയാക്കി വന്നപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ആയത്. ഉദ്ദേശിച്ചത് ഇതിലും ഗംഭീരമായിരുന്നു, വന്നത് അങ്ങനെയാണ്. അപ്പോൾ ദാ ലൂക്കന്റെ ശൈലാന്റിയും തങ്കേച്ചിയും സുദേശിയും ഒക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ വീടിന് തൊട്ട് മുന്നേ തന്നെ ഉള്ളവരാണ് കേട്ടോ. അപ്പോൾ ദാ അത് കഴിഞ്ഞ് എന്റെ അച്ഛനും അമ്മയൊക്കെ വന്ന് അച്ഛൻ ലക്കിക്ക് തൊപ്പി വെച്ച് കൊടുക്കുന്നുണ്ട്. തൊപ്പി അച്ഛൻ വെക്കുന്നതിന്റെ ഉള്ളിൽ കൂടെ ലൂക്ക വാങ്ങിയിട്ട് ഓന്റെ തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ കിട്ടിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ദാ ലൂക്കയും വരുന്നുണ്ട്.
ലൂക്ക മുന്നിൽ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ കട്ട് ചെയ്യാൻ. മൂപ്പര് കട്ട് ചെയ്യാൻ റെഡിയായി നിൽക്കുകയാണ്. മറ്റേ ആളാണെങ്കിൽ കുറച്ച് വാശിയിലുമാണ്. ആ സമയത്ത് അതുവരെ കളിച്ചിട്ട് ലക്കിക്ക് കേക്ക് കട്ട് ചെയ്യുന്ന സമയമായപ്പോൾ കുറച്ച് വാശി കൂടിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒരുവിധം ഞാൻ പിടിച്ച് കേക്കൊക്കെ കട്ട് ചെയ്യിപ്പിച്ചിരിക്കുന്നു. ആദ്യം കേക്ക് കട്ട് ചെയ്ത് ലക്കിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് കൊടുത്തു നോക്കിയപ്പോൾ ലക്കി തീരെ കഴിച്ചില്ല കേട്ടോ. ലക്കി ഫുള്ള് മുഖത്തിരിച്ചിലൊക്കെ. അവസാനം ഞാൻ ലൂക്കമോന് കൊടുത്തു. ലൂക്കയാണെങ്കിലോ അവിടുന്ന് സൈഡിൽ നിന്ന് തന്നെ അപ്പടി കത്തിയെടുത്ത് കത്തിയോടൊക്കെ വായിലേക്ക് ഇടാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിൽ കൂടെ ലക്കിയും കൈയിട്ട് മാന്തി ചെയ്തിട്ടുണ്ട്. കേക്കിന്റെ അകത്ത് കൈയിട്ടിട്ട് നന്നായിട്ടിന്റെ മേലൊക്കെ തേച്ചിട്ടുണ്ട്. പിന്നെ ലൂക്കേനെ കൊണ്ട് കട്ട് ചെയ്യിപ്പിച്ച്, ലൂക്കേനെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കുമ്പോൾ ലക്കിക്ക് കട്ട് ചെയ്യാനുള്ള തിരക്കുണ്ട് കേട്ടോ. ലൂക്ക അതാ എന്തോ കളി കളിക്കുന്നുണ്ട്, കത്തിയൊക്കെ വായി കൊണ്ടുപോയി. അവസാനം ലൂക്കയ്ക്ക് ഞാൻ കേക്ക് കൊടുത്ത് അന്നപ്പോൾ പിന്നെ ലക്കിയും കഴിച്ചിട്ടോ. ലക്കിക്ക് കൊടുത്തപ്പോൾ ലക്കിയും കഴിച്ച്. അത് കഴിഞ്ഞ് കേക്ക് ഞങ്ങൾ എല്ലാവർക്കും മുറിച്ചൊക്കെ കൊടുത്ത്, പിന്നെ അടുത്ത വീട്ടിലൊക്കെ കുറച്ച് കൊണ്ടു കൊടുത്ത് കേക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഇന്ന് ക്രിസ്മസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ കുട്ടികൾ കരോളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരെ ഇതൊക്കെ ഡാൻസൊക്കെ കണ്ട് ലൂക്കയ്ക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ ലൂക്ക വേഗം ഉറങ്ങുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വ്ളോഗൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്. ഈ പിള്ളേർ വന്നതുകൊണ്ട് തന്നെ ലൂക്ക വേഗം ഉറങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പേടിച്ചിട്ടാണെങ്കിൽ ലക്കിക്ക് പക്ഷേ പേടിയൊന്നുമില്ല. ലക്കി അവരെ നോക്കിയിരുന്ന. ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബായ്.